Moriah Mount Ministries presents Unchanging Word, മാറ്റമില്ലാത്ത വചനം.
പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ. ആത്മസന്തോഷം കൊണ്ടു നിറയ്ക്കണേ പ്രിയനെ, ആത്മചൈതന്യം എന്നിൽ പകരുക പരനെ. ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ, ജയത്തോടെ ജീവിതം ധരയിൽ ഞാൻ ചെയ്യുവാൻ. പരിശുദ്ധാത്മാവിൻ ശക്തിയാലെ ഇന്ന് നിറയ്ക്കണേ നാഥാ ശക്തരായി തീരാൻ.
കർത്താവിൻ്റെ വിലയേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ അനുഗ്രഹിക്കപ്പെട്ട സമയം ദൈവവചനവുമായി നിങ്ങളുടെ മുൻപിൽ നിൽക്കുവാൻ ദൈവമൊരുക്കിയ മഹൽ സ്നേഹത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഇന്ന് നമ്മുടെ ദൈവവചന ശുശ്രൂഷയ്ക്ക് വേണ്ടി ശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിനെട്ടാം അധ്യായം നാൽപ്പത്തി ഒന്നാം വചനം ഇപ്പോൾ വായിക്കുന്നതായിരിക്കും.
അവൻ അടുക്കെ വന്നപ്പോൾ ഞാൻ നിനക്ക് എന്തു ചെയ്യണമെന്ന് ചോദിച്ച്, കർത്താവേ, എനിക്ക് കാഴ്ച കിട്ടേണമെന്ന് അവൻ പറഞ്ഞു.
നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ദൈവവുമായുള്ളവേ, ഈ സമയം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഒരു കുരുടൻ്റെ ജീവിതത്തിൽ അവൻ്റെ ആവശ്യങ്ങൾ ദൈവം മുൻപാകെ ചോദിക്കുവാനിടയായി. ഇതുപോലെ ഞങ്ങളുടെ വ്യക്തിപരമായ തലത്തിൽ ഞങ്ങളുടെ ആവശ്യങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ദൈവവചനം തടസ്സങ്ങൾ കൂടാതെ സംസാരിപ്പാൻ പിന്നെയും ഞങ്ങളെ സഹായിക്കണം. അടിയനെ മഹത്വം അങ്ങേക്ക് അർപ്പിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ. നമ്മൾ വായിക്കപ്പെട്ട തിരുവചനത്തിൽ നിന്ന് കുരുടന് കാഴ്ച കൊടുത്ത ഒരു രംഗമാണ് നമ്മളിവിടെ കാണുന്നത്. കർത്താവായ യേശു ക്രിസ്തു ഈ ലോകത്തിലിരുന്നപ്പോൾ അനേക അത്ഭുതങ്ങളും അടയാളങ്ങളും വീര്യപ്രവർത്തികളും ചെയ്തതായി നാം കാണുന്നു. മരിച്ചവരെ ജീവിപ്പിക്കുന്നു, കുഷ്ഠരോഗിയെ സൗഖ്യമാക്കുന്നു, ചെകിടർക്ക് കാഴ്ച കേൾവി കൊടുക്കുന്നു, അന്ധന് കാഴ്ച കൊടുക്കുന്നു. എങ്ങനെ നിരവധി വിടുതലുകൾ, ദൈവപ്രവർത്തികൾ യേശു ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇതൊന്നും യേശുവിനൊരത്ഭുതമായിട്ട് തോന്നിയിട്ടില്ല. എന്നാൽ അനുഭവിക്കുന്ന വ്യക്തിക്കും മറ്റുള്ള ജനങ്ങൾക്കും ഇത് അത്ഭുതമോ അത്ഭുതമായി തോന്നിയേക്കാം. എന്നാൽ ഇപ്പോൾ നമ്മൾ ചിന്തിക്കുവാൻ ഉദ്ദേശിക്കുന്ന വിഷയം, ഞാൻ നിനക്ക് എന്ത് ചെയ്യണം, നിന്റെ ആവശ്യം എന്താണ്, ആ ആവശ്യങ്ങളെ ദൈവം മുൻപാകെ നീ ചോദിക്കുക. ഇവിടെ അക്ഷരാർത്ഥത്തിൽ യെരീഹോ യേശു എരിഹോവിലെത്തിയപ്പോൾ വഴിയരികെ ഇരിക്കുന്ന ഒരു കുരുടനെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. യേശുവിൻ്റെ ജീവിതയാത്ര അനവധി മേഖലകളിലേക്ക് പോയിട്ടുണ്ട്. എരിഹോവിൻ്റെ അവസ്ഥയും നമ്മൾ പഠിച്ചാൽ വളരെ പ്രതിസന്ധികൾ നിറഞ്ഞ സ്ഥലമുണ്ടായിരുന്നു എന്നതും മനസ്സിലാകുന്നു. ഒരിക്കൽ യെരൂശലേമിൽ എരിഹോവിലേക്ക് വരുമ്പോൾ വഴി മധ്യത്തിൽ ഒരു മനുഷ്യനെ കള്ളന്മാരാക്രമിക്കുന്നു. അതും എരിഹോവിലെ സംഭവമാണ്. യെരീഹോ പട്ടണത്തിൻ്റെ ഒരവസ്ഥ യോശുവയുടെ പുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നു, എട്ടാം അധ്യായത്തിൽ. അപ്പം എരിഹോവിനെ സംബന്ധിച്ചിടത്തോളം മനോഹരമായ അവസ്ഥകളുണ്ടെങ്കിലും ഇപ്പോൾ അതിൻ്റെ പിൻപിൽ ആ പട്ടണത്തിൻ്റെ ബന്ധത്തിൽ ചില ശാപങ്ങൾ പിന്തുടരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഞാൻ എൻ്റെ ഭാഗത്തേക്ക് കടക്കുന്നില്ല, അത് പിന്നീടൊരവസരത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നതായിരിക്കും. എന്നാൽ യേശു എരിഹോവിലെത്തി കടന്നു പോകുമ്പോൾ ഇവിടുത്തെ ഒരു പ്രത്യേകത നമ്മൾ കാണുകയാണ്. വഴിയരികിൽ ഒരുവൻ ഇരുന്ന് നിലവിളിക്കുകയാണ്. പ്രാരംഭത്തിൽ ആ കുരുടനായ വ്യക്തിയെ നമ്മൾ കാണുന്നത് അവൻ സ്ഥിരമായി അവിടെ വാസം ഉറപ്പിക്കുകയാണ്. അതിൻ്റെ മറ്റൊരു ഉദ്ദേശമെന്ന് പറയുന്നത് ഇരക്കുക, മറ്റുള്ളവരോട് ചോദിക്കുക. രണ്ട് കണ്ണുകൾക്കും കാഴ്ചയില്ല, അതുകൊണ്ട് എനിക്ക് വല്ലതും തരണമേ എന്നുള്ള ഉപജീവന മാർഗത്തിനു വേണ്ടി അദ്ദേഹം ഭിക്ഷാടനം ചോദിക്കുന്ന ഒരനുഭവമാണ്. അപ്പം കാഴ്ചയില്ലാത്തവർക്കേ അറിയത്തുള്ളൂ അവരുടേതായ ബുദ്ധിമുട്ട്. നമ്മെ സംബന്ധിച്ചിടത്തോളം നാം ഇന്ന് കാഴ്ചപ്പാട് നമുക്കുണ്ടെങ്കിലും നാളത്തേതിൽ നമ്മുടെ കാഴ്ച നഷ്ടപ്പെട്ടു പോയാൽ വളരെയധികം ദുഃഖം നമുക്ക് അനുഭവിക്കേണ്ടി വരും. പക്ഷെ ജന്മന അന്ധനായി തീരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് മറ്റൊന്നും ചിന്തിക്കാനില്ല, എൻ്റെ അവസ്ഥ ഇത് തന്നെ എന്നാണ് നാം മനസ്സിലാക്കുന്നത്. പോകട്ടെ, നമുക്ക് പറഞ്ഞ ചിന്തയിലേക്ക് നമുക്ക് മടങ്ങി വരാം. വഴിയരികെ ഇരുന്ന് ഇരക്കുന്ന ആ മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ ഏക ആഗ്രഹം അവനൊരു വിടുതലാണ്, അവനൊരു മാറ്റമാണ്. അപ്പൊ ജീവിതത്തിൽ മാറ്റം ആഗ്രഹിക്കാത്ത ആളുകളില്ല എന്നാണ് ഞാൻ കരുതുന്നത്. നിങ്ങളിൽ ആരെങ്കിലും നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങൾക്കൊരു മാറ്റം ആവശ്യമെങ്കിൽ ആ ആവശ്യത്തിൻ്റെ മുൻപിൽ ദൈവത്തോട് നാം പറയുവാൻ തയ്യാറായാൽ, അത് നമ്മുടെ പദവിയായിരിക്കാം, മറ്റേതെങ്കിലും വിഷയങ്ങളായിരിക്കാം, ദൈവം എന്ത് ചെയ്തു? അതിൽ നിന്നൊക്കെ നമുക്ക് ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മുടെ ആഗ്രഹങ്ങളെ അനുസരിച്ച് പ്രവർത്തിക്കുന്നതാണ് നമ്മുടെ കർത്താവ്.
ഇരുപതാം സങ്കീർത്തനം നാം വായിക്കുന്നു, അവൻ നിങ്ങളുടെ ഹൃദയത്തിലെ ആഗ്രഹങ്ങളെ നൽകിത്തരും. അപ്പൊ നമ്മുടെ ഹൃദയത്തിലെ ആഗ്രഹമാണ്, ഇപ്പൊ കുരുടന്റെ മനസ്സിൻ്റെ ആഗ്രഹമാണ് എനിക്ക് കാഴ്ച ലഭിക്കണമെന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ആഗ്രഹമാണ്. പണം കിട്ടണമെന്നുള്ളത് ഇപ്പോഴത്തെ ആ അന്ധതയുടെ നടുവിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. വിശുദ്ധ വചനം നമ്മൾ വായിച്ചാൽ അവിശ്വാസികളുടെ ഹൃദയത്തെ പിശാച് അന്ധത കൊണ്ട് നിറച്ചിരിക്കുകയാണ്. സാക്ഷാൽ യേശുവിനെ അവർക്ക് കാണാൻ കഴിയുന്നില്ല, യഥാർത്ഥ ദൈവത്തെ അവർക്ക് കണ്ടുമുട്ടാൻ കഴിയുന്നില്ല. ആമേൻ. സാത്താൻ ആ വിധത്തിൽ അവിശ്വാസികളുടെ ഹൃദയത്തെ അടച്ചു വച്ചിരിക്കുന്ന നിലവാരമാണെങ്കിൽ അതിനെ തുറക്കുവാൻ സാക്ഷാൽ യേശു വെളിച്ചമായി നിങ്ങളുടെ ഹൃദയത്തിലേക്ക് വന്നാൽ നിങ്ങളുടെ കുരുട്ട് കണ്ണുകൾക്ക്, കുരുട്ട് ഹൃദയങ്ങൾക്ക് മാറ്റം വരുത്തും എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ ഈ മനുഷ്യന്റെ ആഗ്രഹമനുസരിച്ച് അദ്ദേഹം ദൈവത്തോട് നിലവിളിക്കുകയാണ്. ഒന്ന്, ഇരിക്കുന്ന അവസ്ഥ. രണ്ടാമത്, ഇരക്കുന്ന, മറ്റുള്ളവരോട് ചോദിക്കുന്ന അവസ്ഥ. മൂന്ന്, കേൾവി ഉള്ള അവസ്ഥ. നാല്, ഒരു വിടുതലിന് വേണ്ടി ആഗ്രഹമുള്ള ഒരവസ്ഥ. ഇങ്ങനെ അവൻ്റെ ഹൃദയത്തിൻ്റെ വിശാലത അല്ലെങ്കിൽ മറ്റൊരു ലെവലിലേക്ക് മാറണം എന്നവൻ ആശിച്ചുകൊണ്ട് അവൻ ദൈവത്തോട് നിലവിളിക്കുകയാണ്. എന്നാൽ മുൻപ് അദ്ദേഹം ഈ നിലയിൽ നിലവിളിച്ചു എന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല. പക്ഷേ യേശു ആ വഴിയായി വരുന്നു എന്നവൻ അറിഞ്ഞു. അവിടെയും നാം തിരുവചനം വായിക്കുന്നത് പോലെ പുരുഷാരത്തിൻ്റെ ആരവാരവങ്ങൾ നിമിത്തം അവൻ ആരോടോ ചോദിച്ചു, എന്താണ് ശബ്ദം? അപ്പൊ ആരോ പറഞ്ഞു, നസറേനായ യേശു ഈ വഴിയായി വരുന്നു, അതിൻ്റെ ശബ്ദ കോലാഹലങ്ങളാണ് കേൾക്കുന്നത്. അപ്പോൾ ആ കേൾവിയുടെ അടിസ്ഥാനത്തിൽ അവൻ കാതോർത്തിരിക്കുകയാണ്, എൻ്റെ മനസ്സിൻ്റെ ആഗ്രഹമനുസരിച്ച് ഒരു വിടുതൽ എനിക്ക് വേണമെന്ന് അദ്ദേഹം മനസ്സിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവന് പ്രാർത്ഥന അറിയില്ല, പക്ഷേ അവൻ്റെ നിലവിളിയാണ് അതിൻ്റെ പിൻപിലെ പ്രാർത്ഥനയെന്ന് നമ്മൾ കാണുന്നത്. അവൻ അടുത്തു വരുമ്പോൾ, അതായത് യേശു അടുത്തു വരുന്തോറും കുരുടൻ്റെ നിലവിളി ശബ്ദം കൂടിക്കൂടി വന്നുകൊണ്ടിരിക്കുന്നു. ഓർക്കുക, യേശുവിൻ്റെ കൂടെ വന്നവർക്ക് ഇവൻ്റെ കരച്ചിലൊരസഹ്യമായി പ്രത്യക്ഷപ്പെട്ടു.
അപ്പൊ പലപ്പോഴും നിലവിളി മറ്റുള്ളവർക്ക് അരോചകമായി തോന്നിയേക്കാം. എന്നാൽ ഈ മനുഷ്യന്റെ നിലവിളി മുൻ നടക്കുന്ന പലർക്കും അത് അരോചകത്വമായി മാറിയപ്പോൾ അവര് അവൻ്റെ അടുക്കൽ വന്ന് പറയുകയാണ്, നീ മിണ്ടാതെ ഇരിക്കുക, നസ്രേനാകുന്ന യേശു ഈ വഴിയായി വരുന്നു, അതുകൊണ്ട് നീ മൗനമായിരിക്കണമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ മൗനമായിരിക്കുവാൻ താല്പര്യപ്പെട്ടില്ല. മുൻ നടക്കുന്നവർ അവൻ്റെ ശബ്ദത്തെ ശാസിച്ചു, അവനെ ഒതുക്കി നിർത്തുവാൻ ശ്രമിച്ചു. എന്നെ കേൾക്കുന്ന ദൈവപൈതലേ, ആമേൻ, നിങ്ങളുടെ ജീവിത സാഹചര്യത്തിൽ നിങ്ങളുടെ ഉയർച്ചകളോ നിങ്ങളുടെ ശബ്ദങ്ങളോ നിങ്ങളുടെ നന്മകളോ നിങ്ങളുടെ ആരാധനകളോ നിങ്ങളുടെ പ്രാർത്ഥനകളോ നിങ്ങളുടെ ജീവിത ശൈലികൾ ആര് ഒതുക്കുവാൻ നോക്കിയാലും ആ ഒതുക്കിയവരുടെ മുൻപിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടുത്തുവാൻ ആമേൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. മറ്റൊരു തിരുവചനം വായിക്കുന്നത് ഇങ്ങനെയാണോ? നിന്നെ നിന്ദിക്കുന്നവരുടെ ആമേൻ മുൻപിൽ ഞാൻ മാനിക്കുന്നൊരു ദൈവമാണ്. കഴിഞ്ഞ മണിക്കൂറുകളിൽ, കഴിഞ്ഞ നിമിഷങ്ങളിൽ ആമേൻ എത്രത്തോളം ആളുകൾ അവൻ്റെ നിലവിളിയെ, അവൻ്റെ ശബ്ദത്തെ ഇല്ലായ്മപ്പെടുത്തുവാൻ ശ്രമിച്ചോ, ഇതുപോലെ എന്നെ കേൾക്കുന്ന വ്യക്തി ആത്മമണ്ഡലത്തിൽ മുൻ പുരോഗമിക്കുവാൻ ആഗ്രഹിക്കുന്ന ദൈവപൈതലേ, നിന്റെ പ്രാർത്ഥനയുടെ നിലവിളിയെ ഒതുക്കിക്കളയുവാൻ ശത്രുവായ പിശാച് അക്ഷീണം പരിശ്രമിക്കുമ്പോൾ ഓർക്കുക, നിനക്ക് ശബ്ദവും നിനക്ക് പ്രാപ്തിയും ആമെ തരുന്ന ഒരു ദൈവമുണ്ട്. അവൻ മേൽക്കുമേൽ നിന്നെ ശക്തിപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. തളർന്ന കൈകളെയും കുഴഞ്ഞ മുഴങ്കാലുകളെയും ബലപ്പെടുത്തുന്നത് പോലെ നമുക്ക് ശക്തി പകരുന്ന ഒരു ദൈവം ഇന്നിവിടെ വന്നിട്ടുണ്ട്. ഓർത്തുകൊള്ളുക, ഈ മനുഷ്യൻ കുരുടനാണെങ്കിലും മറ്റുള്ള എല്ലാ കാര്യത്തിലും അദ്ദേഹം ശ്രദ്ധേയനാണ്. പക്ഷേ ഒതുക്കിയവരുടെ മുൻപിൽ ഒതുങ്ങാൻ തയ്യാറല്ല. ഇന്ന് പിശാച് നിങ്ങളെ ഏതെല്ലാം മേഖലയിൽ ഒതുക്കിയോ ആ മേഖലകളെ സ്വർഗം ഇന്ന് പകൽ പൊട്ടിക്കാൻ പോകുകയാ. എന്നെ കേൾക്കുന്ന പ്രിയ സഹോദരങ്ങളെ, നിങ്ങളായിരിക്കുന്ന ചർച്ചിലാകാം, നിങ്ങളായിരിക്കുന്ന റൂമിലാകാം, ആയിരിക്കുന്ന ആമേ പരസ്യ ഇടത്തായിരിക്കാം. നിങ്ങൾ ഏത് വിധത്തിലും പിശാച് ഒതുക്കി കെട്ടി നിങ്ങളെ ഒന്നുമില്ലാതാക്കി നിങ്ങളുടെ ജീവിതം പോലും പരാജയപ്പെടുത്തുവാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ദൈവത്തിൻ്റെ ആത്മാവ് വ്യക്തമായി വിളിച്ചു പറയുന്നു, നിന്ദിച്ചവരുടെ ഇടയിൽ മാനിക്കുന്ന ഒരു ദൈവമുണ്ട് കേട്ടോ. ഈ പകൽ വ്യക്തമായി ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്, നിങ്ങളെ പരസ്യമായി അവഹേളിച്ചവർ, പരസ്യമായി പരദൂഷണം പറഞ്ഞവർ, പരസ്യമായി നിങ്ങളെ തള്ളി മാറ്റിയവർ, ഇതുവരെയും നിങ്ങൾ മുൻപന്തിയിൽ നിന്നവർ, ആമേൻ, പക്ഷേ ആ സ്ഥാനത്ത് നിസ്സാര കാരണം ചൊല്ലിപ്പോലും അവിടെ നിന്ന് നിങ്ങളെ പുറന്തള്ളി ഒന്നുമില്ലാത്തവരായി നിങ്ങളെ മാറ്റുവാൻ ശ്രമിച്ചവരുടെ മുൻപിൽ ആമേൻ കുരുടന്റെ നിലവിളിയുടെ ശബ്ദം കൂടിയപ്പോൾ യേശു അവിടെ നിന്നു.
ആവശ്യബോധത്തോടുകൂടെ ആര് നിലവിളിക്കുമോ അവർക്ക് വേണ്ടി പിന്നെയും കർത്താവ് നിൽക്കാൻ തയ്യാറാ കേട്ടോ. അടുത്തു വരുന്തോറും അവൻ്റെ നിലവിളിക്ക് ശബ്ദം കൂടിയതുപോലെ അവന് കാര്യം മനസ്സിലായി. ആമേൻ, ഇത് സുവർണ അവസരമാണ്. എൻ്റെ ഈ അവസരം നഷ്ടപ്പെട്ടാൽ ഇനി ഒരവസരം ഇങ്ങനെ യേശു വരണമെന്നില്ല. പക്ഷേ എൻ്റെ അവസ്ഥ ഞാൻ ഒരിക്കലും ഞാൻ മറക്കത്തില്ല. അതുകൊണ്ട് ഈ അനുഭവത്തിൽ നിന്നുകൊണ്ട് പരമാവധി ശബ്ദത്തോട് നിലവിളിച്ചു. തൊട്ടടുത്ത് വന്നപ്പോൾ നിലവിളിച്ചു. പക്ഷേ യേശുവിടെ ഗൗനിക്കാതെ മുൻപോട്ട് പോയെങ്കിലും അവൻ്റെ നിലവിളിയുടെ ശബ്ദം കൂടുന്നത് കൊണ്ട് യേശു അവിടെ നിന്നു. അവനോട് ചോദിക്കുന്നു, അവൻ എന്താണ് ആവശ്യം? അവൻ്റെ നിലവിളിയുടെ ആവശ്യം എന്താണ്? ഉടനെ അവൻ പറയുകയാണ്, എനിക്ക് കാഴ്ച ലഭിക്കണം. ഓ, വലിയ ആഗ്രഹമാണ്, എനിക്ക് കാഴ്ച ലഭിക്കണം. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം വെച്ചുകൊണ്ടാണ് നമ്മൾ നിലവിളിക്കേണ്ടത്. ദൈവമെല്ലാം തക്ക സമയത്ത് തരട്ടെ എന്ന് പറഞ്ഞ് നമ്മൾ കാത്തിരിക്കാതെ നമ്മുടെ ആവശ്യങ്ങൾ സ്തോത്രത്തോട് കൂടെ ദൈവസന്നിധിയിൽ നമ്മൾ അറിയിക്കേണ്ട ഒരു കടമ നമ്മുടെ ജീവിതത്തിലുണ്ട്. അത് നമ്മൾ തിരിച്ചറിയാതെ ആമേൻ നമ്മൾ മുൻപോട്ട് പോകാൻ പാടില്ല. നാം അതിനുവേണ്ടി പ്രാർത്ഥിക്കണം, സ്തോത്രം ചെയ്യണം, ജാഗ്രതയോടെ കാത്തിരിക്കണം. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, അവൻ്റെ നിലവിളിക്ക് എത്രത്തോളം ആക്കം കൂട്ടിയോ അത്രത്തോളം യേശുവിൻ്റെ സ്പീഡ് അവിടെ പിടിച്ചു നിർത്തിയെന്നുള്ളതാണ്. അപ്പം എൻ്റെയും നിങ്ങളുടെയും ആ നിലവിളി, ആവശ്യബോധത്തോടു കൂടെയുള്ള നിലവിളിയുടെ മുൻപിൽ യേശുവിന് ഇനിയും മുൻപോട്ട് ഒരു സ്റ്റെപ്പ് വയ്ക്കുവാൻ കഴിയത്തില്ല. ആമേൻ. ഒരിക്കൽ നാം കാണുന്നത് യേശുവിൻ്റെ മരിച്ചടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ ഒരു സാഹചര്യം കൂടെ നാം മനസ്സിലാക്കുക. ആമേൻ. മറിയ ആമേൻ ഇരുട്ടുള്ളപ്പോൾ തന്നെ കല്ലറയ്ക്കൽ വന്ന് ആമേൻ സാഹചര്യത്തിൽ യേശുവിനെ കാണുന്നില്ല. പക്ഷെ അതിന് മാറി സമീപത്ത് നിന്നുകൊണ്ട് ആമേൻ അവൾ കരയുകയാണ്. ആ കരയുന്ന മാത്രയിൽ ദൂതൻ അടുത്തു വന്ന് പറയുകയാണ്, അവൻ ഇവിടെ ഇല്ല. പക്ഷേ യേശു അടുത്തുണ്ട്. യേശു അടുത്ത് വരുന്നത് കണ്ടപ്പോൾ അവൾക്ക് തോന്നി തോട്ടക്കാരനാണ് എന്ന് പറഞ്ഞ് യേശുവിനെ എവിടെയാണ് വച്ചത് എന്ന് പറക, എവിടെയാണ് നിങ്ങൾ എടുത്തുകൊണ്ടുപോയതെന്ന് പറക എന്ന് യേശുവിനോട് തന്നെ പറയുകയാണ്. പക്ഷെ യേശുവാണെന്ന് അറിഞ്ഞില്ല. അപ്പൊ ഞാൻ പറഞ്ഞത്, അവളുടെ ആഗ്രഹം ആ യേശുവിനെ കാണുവാനുള്ള ആഗ്രഹമായിരുന്നു. പക്ഷേ യേശു അത് വെളിപ്പെട്ടു വെളിപ്പെടുത്തി, ഞാൻ തന്നെയാണ്. പക്ഷേ വലിയ ഹൃദയ ആഗ്രഹത്തോടെ ചെന്ന് തൊടുവാൻ ആഗ്രഹിച്ചെങ്കിലും യേശു പറഞ്ഞു, അരുതേ, ഞാൻ എൻ്റെ പിതാവിൻ്റെ അടുക്കൽ കടന്നു പോയിട്ടില്ല.
എന്നാൽ അടുത്ത നിമിഷത്തിൽ തന്നെ യേശു അവരുടെ മുൻപിൽ പിന്നെയും വെളിപ്പെട്ട് വരും വെളിപ്പെടുന്നത് കണ്ടു. ഞാൻ മുൻപ് പറഞ്ഞതിൻ്റെ കാര്യം ഇത്രയേ ഉള്ളൂ. തോട്ടത്തിൽ തോട്ടക്കാരനാണെന്ന് പറഞ്ഞ് നിലവിളിച്ച ആ മറിയയുടെ അടുക്കൽ യേശു വീണ്ടും വ്യക്തമായി വെളിപ്പെട്ട് വരികയാണ് ചെയ്തത്. ഇതുപോലെ നമ്മുടെ കണ്ണുനീരിൻ്റെ, നമ്മുടെ പ്രാർത്ഥനയുടെ മുൻപിൽ യേശു നമ്മുടെ മുൻപിൽ ആമേൻ വ്യക്തമായി നമുക്ക് മറുപടി തരുവാൻ ശക്തനാണ്. കുരുടനായ മനുഷ്യൻ്റെ നിലവിളി ആമേൻ യേശുവിനെ പിടിച്ചു നിർത്തിയതുപോലെ അവന് എന്താണ് ആഗ്രഹമെന്ന് ചോദിച്ചു. എനിക്ക് കാഴ്ച ലഭിക്കും. ആമേൻ. കാലഘട്ടത്തിന്റെ അവസ്ഥ ദൈവം നമ്മോട് ചോദിക്കുകയാണ്, നിനക്ക് എന്താണ് വേണ്ടിയതെന്ന് നമ്മ നമ്മിൽ പലരോടും ചോദിച്ചാൽ നമുക്ക് പറയാനുള്ളത് സമ്പത്താണ്, വീടാണ്, കാറാണ്, പല പല ഉന്നതമായ തലത്തിൽ എങ്ങനെ ജീവിക്കാം എന്നുള്ള ആഗ്രഹ പ്രകടനങ്ങൾ ഒരുപക്ഷെ നമ്മൾ ഈ കാലഘട്ടത്തിൽ വെളിപ്പെടുത്തിയെന്ന് വരാം. പക്ഷേ കുരുടനായ മനുഷ്യൻ്റെ ഏക ആഗ്രഹം എനിക്ക് കാഴ്ചപ്പാടാണ്. ഹല്ലേലൂയ. അതും അക്ഷരീക കാഴ്ചപ്പാടിനാണ് അദ്ദേഹം അവിടെ ആവശ്യപ്പെടുന്നത്. ഇന്ന് തിരുവചനത്തിലൂടെ ഞാൻ ഓർമ്മിപ്പിക്കട്ടെ, ഇന്ന് നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹം അത് ആത്മീക കാഴ്ചപ്പാടായിരുന്നാലും ഭൗമിക കാഴ്ചപ്പാടായിരുന്നാലും ദൈവം നമുക്ക് വേണ്ടി തരുവാൻ തയ്യാറാണ്. യേശു നിന്ന് അവനോട് പറഞ്ഞു, അവനെ എൻ്റെ അടുക്കൽ കൊണ്ടുവരുവീൻ. ഈ നിന്ദിച്ചവർ, ഈ ഒതുക്കിയവർ മറുഭാഗത്ത് നിൽക്കുകയാണ്. ഈ കഴിഞ്ഞ മിനിറ്റുകളിൽ അവൻ്റെ വായടയ്ക്കുവാൻ, അവൻ്റെ ശബ്ദമില്ലാതാക്കുവാൻ, ആമേൻ, അവൻ്റെ പേര് പോലും ഇനിയും സമൂഹത്തിൽ കാണേണ്ട, കേൾക്കേണ്ട എന്നുപോലും ആഗ്രഹിച്ചവരുണ്ടാകാം. പക്ഷേ ഇപ്പോൾ നോക്കുക, അവനെ ഒതുക്കിയവർ തന്നെ ഇപ്പോൾ അവനെ പൊക്കിയെടുത്ത് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അതെ, നമ്മുടെ സാഹചര്യം ഏതുമായിക്കൊള്ളട്ടെ, നമ്മെ അപമാനിച്ചവരുടെ മുൻപിൽ അവർ തന്നെ നമ്മെ മാനിച്ചു, അവർ തന്നെ നമ്മളെ കൊണ്ടുപോയെന്നുള്ളതാണ്. ഒരിക്കൽ ആ മോശ എന്ന അഭിഷിക്തനെ ഫറവോന്റെ കൊട്ടാരത്തിൽ വെച്ച് ഫറോ രാജാവ് അദ്ദേഹത്തെ നിന്ദിച്ചിറക്കി വിട്ടു. ഒൻപത് അത്ഭുതങ്ങൾ ചെയ്തിട്ട് ആമേൻ നിന്റെ ദൈവം എവിടെ എന്നുള്ള ചോദ്യമായി ഫറവോൻ നിൽക്കുമ്പോൾ വളരെ വേദനപ്പെട്ട് ഒൻപതാമത്തെ അത്ഭുതത്തിന് ശേഷം കൊട്ടാരം വിട്ടിറങ്ങി. ആ ഇറങ്ങുന്ന കൂട്ടത്തിലൊരു കാര്യം പറഞ്ഞു, ഇനി നീ എൻ്റെ മുഖം കാണരുത്. വളരെ വേദനയോടുകൂടെ പുറപ്പെട്ടു എങ്കിലും ആമേൻ ഇസ്രായേലിൻ്റെ അടുക്കിലേക്ക് അവൻ ചെല്ലുമ്പോൾ ആമേൻ ദൈവം മോശയോട് പറയുന്നു, മോശേ നീ എന്തിന് ഭാരപ്പെടുന്നു? ഇസ്രായേലിനോട് പറ, ആബീബ് മാസം പത്താം തീയതി ഒരാ ഊനമില്ലാത്ത ഒരാട്ടിൻകുട്ടിയെ വേർതിരിച്ച് പതിനാലാം തീയതി സായാഹ്നം വരെ അതിനെ നിർത്തി അതിനുശേഷം അറുത്ത് ആമേ അല്പ രക്തമെടുത്ത് കട്ടളക്കാലിന്മേലും കുറുമ്പടിമേലും പുരട്ടിയതിനു ശേഷം അന്ന് സായാഹ്നത്തിൽ കയ്പു ചിരിയോടുകൂടെ നിങ്ങൾ പെസഹ ആചരിക്കാൻ പറഞ്ഞു. അതനുസരിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ നോക്കുക, രക്തമടയാളമില്ലാത്ത ഭവനങ്ങളിലെല്ലാം സംഹാരകൻ കടന്നു വന്ന് കുടിൽ തൊട്ട് കൊട്ടാരം വരെ ആമേൻ ആമേൻ ആദ്യജാതന്മാർ കൊല്ലപ്പെട്ടു, മൃഗങ്ങളുടെ കടിഞ്ഞൂലുകൾ കൊല്ലപ്പെടുന്നു. എന്നാൽ ഈ അവസരത്തിലാകട്ടെ രക്തമടയാളമുള്ള ഓരോ ഭവനത്തിലും വിടുതലും സന്തോഷവും നിലനിൽക്കുവാൻ അവസരമുണ്ടായി. എന്നാൽ കേൾക്കുക, ആമേൻ, ഈ അവസരത്തിൽ ആമേൻ കൊട്ടാരത്തിൽ നിന്ന് നിലവിളി ഉയരുന്നു, സാധാരണ കുടുംബങ്ങളിൽ നിലവിളി ഉയരുന്നു, എല്ലാ മേഖലകളിലും നിലവിളികളുടെ ആരവാരവും ഉയർന്നു പൊങ്ങിയപ്പോൾ ആമേൻ ഫറവോൻ കൊട്ടാരത്തിൽ നിന്നാള് വിട്ട് മോശയുടെ അടുക്കിലേക്ക് വന്നു വിളിപ്പിക്കുകയാണ്. മോശേ, നീ കൊട്ടാരത്തിലേക്ക് വരണമെന്ന് ആമേ രാജാവ് പറയുന്നു. ഞാൻ പറഞ്ഞു വന്ന വസ്തുത ഇത്രയേ ഉള്ളൂ. നിന്നെ ഏത് കുടുംബത്തിലാണോ, ഏത് കൊട്ടാരത്തിലാണോ, ഏത് സമൂഹത്തിലാണോ നിന്നെ ഒതുക്കിയത്, നിന്നെ ആമേ വേണ്ടതുപോലെ പരിഗണിക്കാതെ വിട്ടത്, ആ കൊട്ടാരത്തിലേക്ക് മോശയെ ആള് വിട്ട് വിളിപ്പിച്ചതുപോലെ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയട്ടെ, നിങ്ങളുടെ ജീവിതത്തിൽ ഏതെല്ലാം അപമാനങ്ങളോ നിന്ദകളോ ആരിലൂടെ എവിടെയെല്ലാം സംഭവിച്ചോ അവിടെയെല്ലാം നോക്കുക, നിന്ദിച്ചവരുടെ ഇടയിൽ മാനിക്കുന്നത് പോലെ തന്നെ ദൈവത്തിന്റെ പ്രവൃത്തിയുടെ കരം അവിടെ ചലിക്കാൻ പോകുകയാണ്. ഇവിടെ കുരുടനായ വ്യക്തിയുടെ നിലവിളി ആമേൻ ഉയർന്നപ്പോൾ അവനെ ആമേൻ ആമേൻ ശാസിച്ചമർത്തിയ ആ മാന്യന്മാര് തന്നെ ആമേൻ ദൈവ ശബ്ദത്തിന്റെ മുൻപിൽ അവനെ പൊക്കിയെടുത്ത് ആമേൻ കുരുടനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. ആമേൻ. ഇപ്പോൾ യേശു അവനെ നോക്കി വിളിച്ചു പറയുകയാണ്, നിന്റെ ആഗ്രഹം കാഴ്ചപ്പാടാണ്. ആമേൻ യേശു അവനോട് പറഞ്ഞു, സൗഖ്യമാകുക, കുരുട്ട് കണ്ണുകൾ തുറക്കട്ടെ. ആമേൻ അവന്റെ മേലുള്ള ആമേൻ അന്ധകാര ശക്തിയുടെ ആ രോഗാത്മാവ് ആ കൺകളിൽ നിന്ന്, ആ ശാപത്തിന്റെ തലത്തിൽ നിന്ന് ആമേൻ പരിപൂർണമായി അവൻ വിമുക്തനായി ഇപ്പോൾ നല്ല കാഴ്ചപ്പാടുള്ളവനായി രംഗത്ത് വന്നു. അക്ഷരികമായി ഇന്ന് വിവിധ മേഖലയിൽ രോഗങ്ങളായി, ഒരുപക്ഷെ ഇവിടെ കുരുടന്റെ ഒരു അവസ്ഥ കാഴ്ചപ്പാടില്ലാത്തതായിരിക്കാം. പക്ഷേ ആത്മമണ്ഡലത്തിലേക്ക് ഇറങ്ങിയ ദൈവപൈതലേ, നിന്റെ കാഴ്ചപ്പാടുകൾ എവിടെ? ദർശനം എവിടെ? തീരുമാനം എവിടെ? അഭിഷേകത്തിന്റെ ഉന്നതികളിൽ നിന്ന്, ആ അവസ്ഥയിൽ നിന്ന് ഇപ്പോഴത്തെ നമ്മുടെ അവസ്ഥ എവിടെ? എല്ലാം ചില്ലുകൊട്ടാരം പോലെ ഉടഞ്ഞു പോയതുപോലെ ആമേൻ ആത്മീക സന്തോഷം താറുമാറായില്ലേ? ആത്മീക ജീവിതത്തിന്റെ തലം ഉടഞ്ഞു പോയില്ലേ? ഒരു മടങ്ങി വരവിന് വേണ്ടി ദൈവത്തിന്റെ ആത്മാവ് ഇന്ന് പകൽ വിളിച്ചു പറയുകയാണ്, നീ എവിടെയായിരുന്നാലും ആമേൻ ഒരു മടങ്ങി വരവ്, യേശുവിലേക്കുള്ള ഒരു മടങ്ങി വരവ് ആമേൻ ചെയ്യുമെങ്കിൽ, കാലെടുത്തു വയ്ക്കുമെങ്കിൽ സ്ഥിതിഗതികളെ ദൈവം ഭേദമാക്കും, സ്ഥിതിഗതികൾക്ക് ദൈവം മാറ്റം തരും. അവനാൽ ആമേൻ ആ ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിലേക്ക് നൽകുവാൻ തയ്യാറാണ്. ഹല്ലേലൂയ.
ഹല്ലേലൂയ. രക്ഷിപ്പാൻ കഴിയാതെ വണ്ണം യഹോവയുടെ കൈ കുറുതായിട്ടില്ല എന്നും കേൾപ്പാൻ കഴിയാതെ വണ്ണം ചെവി മന്ദമായിട്ടില്ല എന്നും തിരുവചനം നമ്മളെ പഠിപ്പിക്കുന്നു. ഇതുപോലെ ഹല്ലേലൂയ, ആമേൻ, ആ ദേശത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഭൂമിയുടെ എല്ലാ വൻ കരകളിലും ആമേൻ ഞങ്ങളെ ശ്രദ്ധിക്കുന്ന ആമേൻ ദൈവപൈതലേ, വിവിധ പ്രശ്നങ്ങളുടെ നടുവിലായിരിക്കാം ഇന്ന് നിങ്ങളായിരിക്കുന്നത്. പ്രത്യേകിച്ച് ദൈവാത്മാവിനോട് പറയുന്നു, ആമേ ചില കുരുട്ട് കണ്ണുകൾ, അന്ധത വ്യാപരിച്ച ആമേൻ ഒരിക്കലും ഇനി ഓപ്പറേഷൻ പോലും ചെയ്താൽ ഒരു വിടുതലില്ല എന്ന് പറഞ്ഞിരിക്കുന്ന ആമേ ചില വ്യക്തികളോട് പരിശുദ്ധാത്മാവ് വിളിച്ചു പറയുകയാണ്, ഇപ്പോൾ നിന്റെ കാഴ്ചപ്പാടുകൾക്ക് മാറ്റം വരുത്തുവാൻ, ആ തിമിര ശക്തികൾ മാറുവാൻ, ആമേ കാഴ്ചയില്ലാത്ത മേഖലകൾ ആമേ കണ്ണിന്റെ എല്ലാ തലങ്ങളിലേക്കും ഇപ്പോൾ ദൈവത്തിന്റെ വിടുതലിന്റെ കരം ചലിക്കാൻ പോകുക. വിശ്വസിച്ചോ? ഇപ്പോൾ തന്നെ വിശ്വസിക്കുന്നവർക്ക് വേണ്ടി വ്യാപരിക്കുന്ന ദൈവശക്തിയായി ഇപ്പോൾ അത് വെളിപ്പെട്ടു വരികയാ. പ്രിയ സഹോദര, പ്രിയ സ്നേഹിത, പ്രിയ മാതാവേ, പിതാവേ, നിന്റെ അവസ്ഥ എന്തുമായിക്കൊള്ളട്ടെ, ആ അവസ്ഥയിൽ നിന്നൊരു വിടുതൽ തരുവാൻ ശക്തനായ ഒരുവനത്ര നിന്റെ അടുക്കൽ വന്നിരിക്കുന്നത് ചാരത്തു നിൽക്കുകയാണ്. അവനെ ഒന്ന് തിരിച്ചറിയുക, ആ യേശുവിൻ്റെ സാന്നിധ്യം മനസ്സിലാക്കുക. ഞാൻ എൻ്റെ വാക്കുകൾ ഇവിടെ ഉപസംഹരിക്കുകയാണ്. അവൻ ചോദിക്കുന്നു, നിനക്കെന്താണ് ആവശ്യം? താൻ പറയുന്നു, എനിക്ക് കാഴ്ച പ്രാപിക്കണം. നമ്മുടെ ആവശ്യങ്ങളെ നാം പറയുക. ഞാൻ എൻ്റെ വാക്കുകൾ ഇങ്ങനെ ചുരുക്കട്ടെ. അതുകൊണ്ട് പ്രിയ കർത്താവ് ആ കുരുടനായ മനുഷ്യന് വിടുതൽ കൊടുത്തതുപോലെ നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നമുക്കും വിടുതൽ തരുവാൻ ശക്തനാണ് എന്നോർമ്മിപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. കർത്താവ് നമ്മെ എല്ലാവരെയും ധാരാളം അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.
കർത്താവിൽ പ്രിയമുള്ളവരെ, ഇതുവരെയിലും നിങ്ങൾ നല്ലൊരു സത്യവചനം കേൾക്കുവാൻ ദൈവം ഇടവരുത്തി. നാം അത് ആ കൃപയിൽ തന്നെ അതിനെ നമ്മൾ എടുക്കുമെങ്കിൽ ഇന്നത്തെ നാം കേട്ട വചനത്തിലെ ആ കണ്ണ് കാണാത്ത ആ കുരുടൻ, അവന് കാഴ്ച വേണമെന്നതാണ് അവൻ്റെ ആഗ്രഹം. എന്നാൽ അവൻ കാഴ്ച കിട്ടുവാൻ അതിനായി നിലവിളിച്ചപ്പോൾ അവനെ തടഞ്ഞവരുണ്ട്, അവനെ മാറ്റി നിർത്തിയവരുണ്ട്, അവനെ നിരാകരിച്ചവരുണ്ട്. എന്നാൽ അത് ഒന്നും തന്നെ അവന് തടസ്സമായി നിന്നില്ല. അവൻ ദൈവത്തിനെ നോക്കി നിലവിളിക്കുക തന്നെ ചെയ്തു. അങ്ങനെ നിലവിളിക്കുമ്പോൾ ആ നിലവിളി കേൾക്കുന്ന ദൈവം അവൻ്റെ കണ്ണുകൾ തുറക്കുവാൻ ഇടയായത് നമ്മൾ വചനത്തിലൂടെ അറിഞ്ഞ്. ഇന്ന് ഈ വചനം കേട്ട നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ സാഹചര്യങ്ങൾ നോക്കണ്ട, ചുറ്റിലുമുള്ളവർ നിങ്ങളെ തടയുന്നത് നോക്കേണ്ട. നിങ്ങളെ നിന്ദിച്ചവരുടെ മുമ്പിൽ തന്നെ നിങ്ങളെ ഉയർത്തുവാൻ ശക്തനായ ദൈവമാണ് ഇന്ന് നിങ്ങളുടെയും എൻ്റെയും മധ്യയിലെ നിൽക്കുന്നത്. ആ ദൈവത്തിനെ നമ്മൾ മുറുകെ പിടിക്കുമെങ്കിൽ അവൻ നമ്മെ ഉയർത്തുവാനും നമ്മുടെ കുരുട്ടാട്ടം മാറ്റി നമ്മളെ വെളിച്ചത്തിലേക്ക് കൊണ്ടുവരുവാനും ശക്തനാണ്. ആ ശക്തനായ ദൈവത്തിനെ നമുക്ക് ഒന്നിച്ചു ചേർന്ന് പ്രാർത്ഥിക്കാം. നമ്മെ നിന്ദിച്ചവരുടെ മുമ്പിൽ അവൻ നമ്മെ ഉയർത്തട്ടെ. ഞങ്ങളെ അളവ് കൂടാതെ സ്നേഹിക്കുന്ന മഹത്വമുള്ള കർത്താവേ, നിന്ദിച്ചവരുടെ മുമ്പിൽ നീ ഞങ്ങളെ ഉയരത്തിൽ നിർത്തുന്നവനാണ് എന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവേ. കാഴ്ചയില്ലാത്തവനെ അവൻ വിളിച്ചപ്പോൾ, നിലവിളിച്ചപ്പോൾ ആ നിലവിളി കേട്ട് അവന് കാഴ്ച കൊടുത്ത മഹത്വമുള്ള കർത്താവേ, ഞങ്ങളുടെ നിലവിളികൾ കേൾക്കണമേ കർത്താവേ. ഞങ്ങളെ അറിയുന്ന ദൈവം, ഞങ്ങൾക്കായി തരുന്ന ദൈവം ഞങ്ങൾ ഉണരുന്ന കർത്താവേ. അപ്പാ, എന്നോട് കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്ന ഈ ഓരോ കുടുംബങ്ങളെയും നിന്റെ തൃക്കരത്തിലെ തരുന്നു രാജ. നിന്റെ സാന്നിധ്യം അവർ ഉണരട്ടെ. നിന്റെ വെളിച്ചം അവർ പരിപൂർണമായി ഏൽക്കട്ടെ. അവർക്ക് ലോകത്ത് മറ്റാരിടത്തിലും പോകുവാൻ സാധ്യമല്ല, നീ മാത്രമാണ് ഉള്ളതെന്ന് ഞങ്ങൾ അറിയുന്നു കർത്താവെ. എല്ലാവറ്റെയും നിന്റെ തൃക്കരത്തിലെ ഏൽപ്പിക്കുന്നു. നീ ഞങ്ങൾക്ക് വിടുതൽ തരണമേ. തുതിയും ഘനവും സ്തോത്രവും രാജാ അങ്ങേക്ക് മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ മഹാപരിശുദ്ധ നാമത്തിൽ പ്രാർത്ഥന കേൾക്കണമേ ഞങ്ങളുടെ പൊന്നുനാഥ. ആമേൻ, ആമേൻ, ആമേൻ.
ഞങ്ങളുടെ വിലാസം: Moriah Mount Ministries, Vadamalapuram, Tenkasi district, Tamil Nadu ആറ് രണ്ട് ഏഴ് ഏഴ് അഞ്ച് അഞ്ച്.